നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അഭിവൃദ്ധി സൂചികയിലെ കണക്കുകൾ പ്രകാരം അറബ് രാജ്യങ്ങൾക്കിടയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ് U A E. British Legatum Institute പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ രാജ്യങ്ങളുടെ പട്ടികയിലാണ് സാമ്പത്തിക വളർച്ച, ജീവിത നിലവാരം, ആരോഗ്യം, വിദ്യാഭ്യാസം, വ്യക്തിഗത ക്ഷേമം എന്നിവയുൾപ്പെടെ നിരവധി ഘടകങ്ങളെ അടിസ്ഥാനമാക്കി ബ്രിട്ടീഷ് ലെഗാറ്റം ഇൻസ്റ്റിറ്റ്യൂട്ട് പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ രാജ്യങ്ങളുടെ പട്ടികയിലാണ് U A E നേട്ടം സ്വന്തമാക്കിയത്. സാമ്പത്തിക വളർച്ച, ജീവിത നിലവാരം, ആരോഗ്യം, വിദ്യാഭ്യാസം, വ്യക്തിഗത ക്ഷേമം എന്നിവയുൾപ്പെടെ നിരവധി ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയാണ് വർഷാവർഷം പ്രോസ്പെരിറ്റി ഇൻഡെക്സ് എന്ന പേരിൽ ഈ റാങ്കിംഗ് സംവിധാനം സംഘടിപ്പിക്കുന്നത്. സമൂഹങ്ങളുടെ നവീകരണവും അഭിവൃദ്ധിയും ലക്ഷ്യമിട്ട് രാജ്യങ്ങൾ നടത്തുന്ന സാമ്പത്തിക ക്ഷേമ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിലെ ശക്തിയും ബലഹീനതയും ഉയർത്തിക്കാട്ടുക എന്നതാണ് സൂചികയുടെ ലക്ഷ്യം. നൂറ്റി അറുപത്തിയേഴ് രാജ്യങ്ങളിലെ ജനങ്ങളുടെ സമഗ്രമായ നിലവാരം, നിക്ഷേപ അന്തരീക്ഷം, തുറന്ന സമ്പദ് വ്യവസ്ഥ, ജനങ്ങളുടെ ജീവിത, ആരോഗ്യ, വിദ്യാഭ്യാസ സാഹചര്യങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള സുപ്രധാന മേഖലകളെ അടിസ്ഥാനമാക്കിയാണ് പ്രകടന സൂചിക അളക്കുന്നത്. സൂചികയിൽ അറബ് ലോകത്ത് U A E ഒന്നാം സ്ഥാനത്തെത്തിയപ്പോൾ Qatar, Bahrain, Kuwait, Oman, Saudi Arabia എന്നീ രാജ്യങ്ങളാണ് തൊട്ടു പിറകെയുള്ളത്. ആഗോളതലത്തിൽ ഏറ്റവും സമ്പന്നമായ രാജ്യങ്ങളുടെ പട്ടികയിൽ ഡെൻമാർക്ക് ഒന്നാം സ്ഥാനത്തെത്തി. നോർവ, സ്വീഡൻ, ഫിൻലാൻഡ്, സ്വിറ്റ്സർലാൻഡ് എന്നീ രാജ്യങ്ങളാണ് അടുത്ത റാങ്കുകളിൽ ഉള്ളത്. കഴിഞ്ഞ വർഷം ലോകത്തെ വിവിധ രാജ്യങ്ങളിലെ ജനങ്ങൾക്കിടയിൽ ഇന്റർനെറ്റ് വ്യാപനവും ഉപയോഗവും നിരീക്ഷിക്കുന്ന U S News and World Report പുറത്തിറക്കിയ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപതിൽ ഇന്റർനെറ്റ് സൗകര്യങ്ങളുടെയും ജനങ്ങൾക്കിടയിലെ ഉപയോഗത്തിന്റെയും കാര്യത്തിൽ U A E ലോകത്ത് തന്നെ ഒന്നാം സ്ഥാനത്ത് എത്തിയിരുന്നു. നൂറ് ശതമാനം ഉപയോഗമെന്ന അതുല്യ നേട്ടവുമായാണ് U A E പട്ടികയിൽ ഒന്നാമതെത്തിയത്. തൊണ്ണൂറ്റിയൊൻപത് ദശാംശം ആറ് അഞ്ച് ശതമാനം ഉപയോഗ നിരക്കുമായി Qatar ആണ് രണ്ടാം സ്ഥാനത്തെത്തിയത്. യൂറോപ്പിലെ ഒരു കൊച്ചു രാഷ്ട്രമായ ലിച്ചെൻസ്റ്റൈൻ തൊണ്ണൂറ്റിയൊൻപത് ദശാംശം അൻപത്തിയഞ്ച് ശതമാനം എന്ന നിരക്കിൽ മൂന്നാം സ്ഥാനത്തെത്തിയപ്പോൾ തൊണ്ണൂറ്റിയൊൻപത് ദശാംശം അഞ്ച് നാല് ശതമാനം നിരക്കോടെ ബഹ്റൈൻ നാലാം സ്ഥാനത്തും തൊണ്ണൂറ്റിയൊൻപത് ശതമാനത്തോടെ ഐസ്ലൻഡ് അഞ്ചാം സ്ഥാനത്തുമെത്തി. അതിവേഗം മാറ്റങ്ങൾക്ക് വിധേയമായ രാജ്യമാണ് U A E. British അധികാരത്തിന് കീഴിലായിരുന്ന കാലത്ത് കൊച്ചു കൂടാരങ്ങൾ മാത്രം കണ്ടിരുന്ന ഈ നാട്ടിൽ എണ്ണ കണ്ടെത്തിയതോടെയാണ് മാറ്റം പ്രകടമായത്. തദ്ദേശീയർ വളരെ കുറവുള്ള യു എ ഇയിൽ എണ്ണ കണ്ടെത്തിയതോടെ മലയാളികൾ ഉൾപ്പെടെയുള്ളവരുടെ കുടിയേറ്റം അതിവേഗമായി. കപ്പലിലും ലോഞ്ചിലും ജീവിതം പച്ചപിടിപ്പിക്കാനെത്തിയ പ്രവാസികൾ ഈ മരുപ്രദേശത്തിന്റെ രൂപമാറ്റത്തിൽ വഹിച്ച പങ്ക് ചെറുതല്ല. അതുകൊണ്ട് തന്നെയാണ് എക്കാലവും പ്രവാസികളെ ചേർത്ത് പിടിച്ച് U A E മുന്നോട്ടു പോകുന്നത്. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.